ഇസ്രായേലിനോട് ഏറ്റുമുട്ടാൻ ഇറാന് ശേഷിയുണ്ടോ? ഇറാനെ നിരന്തരം പ്രകോപിപ്പിച്ച് യുദ്ധത്തിലേക്ക് നയിക്കാനായി ഇസ്രായേലും അമേരിക്കയും ചേർന്ന് തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒളിയാക്രമണങ്ങൾ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണിത്. ഇസ്രായേൽ യു എസ് അച്ചുതണ്ട് നടത്തിയ ഏറ്റവും അവസാനത്തെ പ്രകോപനപരമായ ഒളിയാക്രമണമാണ് നൂറ്റിയഞ്ച് പേർ കൊല്ലപ്പെടാനിടയായ കഴിഞ്ഞ ദിവസത്തെ ഇരട്ട ബോംബ് സ്ഫോടനങ്ങൾ. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഇറാഖിൽ വെച്ച് യു എസ് ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാന്റെ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥൻ ഖാസിം സുലൈമാനിയുടെ കബറിടത്തിന് സമീപമാണ് സ്ഫോടനം നടന്നത്. ഖാസിം സുലൈമാനിയുടെ നാലാം ചരമദിനമായ ജനുവരി മൂന്നിന് തന്നെ ഇത്തരമൊരു സ്ഫോടനം നടത്താൻ കഴിഞ്ഞത് ഇസ്രായേലിന്റെ ആസൂത്രണ മികവിനുള്ള തെളിവാണ്. ഈ സംഭവത്തിന് രണ്ട് ദിവസം മുമ്പാണ് ലബനാനിൽ വെച്ച് ഹമാസ് ഉപമേധാവി സാലിഹ് അറൂറിയെ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയത്. അതിനും ഒരാഴ്ച മുമ്പാണ് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിൽ വെച്ച് ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരിൽ ഒരാളായിട്ടുള്ള സയ്യിദ് റാസി മൗസവിയെ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയത്. ഈ മൂന്ന് സംഭവങ്ങളുടെയും ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും അവരല്ലാതെ മറ്റാരും അത് ചെയ്യില്ലെന്ന് ഉറപ്പാണ്. മാത്രമല്ല, ഇസ്രായേലിലും അമേരിക്കയിലും ഇതിന്റെ ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. ഇത്തരം പ്രകോപനങ്ങൾക്ക് മറുപടിയായി ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കണമെന്നാണ് ഇസ്രായേലും അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമൊക്കെ ആഗ്രഹിക്കുന്നത്. ആക്രമിച്ചാൽ എല്ലാവരും ചേർന്ന് ഇറാനെ തീർത്തു കളയും എന്നുറപ്പാണ്. കാരണം എല്ലാവരെയും ഒരുമിച്ച് നേരിടാനുള്ള ശേഷി ഇറാനില്ല. കുറച്ച് ഹൈപ്പർസോണിക് മിസൈലുകളും ഡ്രോണുകളുമൊക്കെ സ്വന്തമായുണ്ട് എന്നത് ശരിയാണ്. നല്ലൊരു കരസേനയുമുണ്ട്. ലബനാനിലും ഇറാഖിലും യമനിലും ഇറാനെ അനുകൂലിക്കുന്ന പ്രോക്സി ഗ്രൂപ്പുകൾ വേറെയുമുണ്ട്. എന്നാൽ അത്യാധുനിക യുദ്ധവിമാനങ്ങളില്ല. യുദ്ധക്കപ്പലുകൾ ഉണ്ടെങ്കിലും അതിന് യു എസ് ഇസ്രായേൽ ശേഷിയുടെ അടുത്തൊന്നും എത്താൻ കഴിയില്ല. റഷ്യയും ചൈനയും ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലും അവർ സൈനികമായി സഹായിക്കാൻ എത്തില്ലെന്ന് ഉറപ്പാണ്. സഹായിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധമായി മാറുകയും ചെയ്യും. ഇറാനിൽ അമേരിക്കയെയും സഖ്യരാജ്യങ്ങളെയും അനുസരിക്കുന്ന ഒരു ഭരണകൂടത്തെ മാറ്റി പ്രതിഷ്ഠിക്കുകയാണ് അവരുടെ അന്തിമ ലക്ഷ്യം. ഇതിന് അറബ് രാജ്യങ്ങളുടെ മൗനാനുവാദവും ഉണ്ടാവും. ഇറാന് വിദേശ ശത്രുക്കളുള്ളതുപോലെ സ്വദേശത്തും ശത്രുക്കളുണ്ട് എന്നതാണ് ആ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഗതികേട്. ആയത്തുല്ലമാരുടെ ഭരണത്തിനെതിരെ രഹസ്യമായും പരസ്യമായും പ്രവർത്തിക്കുന്ന ഒട്ടനവധി ഗ്രൂപ്പുകൾ അവിടെ സജീവമാണ്. അതിൽ ഏറ്റവും പ്രബലമായത് മുജാഹിദീനെ ഖൽഖ് എന്ന സംഘമാണ്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പാണെങ്കിലും ഇപ്പോൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സഹായത്തോടെയാണ് അത് പ്രവർത്തിക്കുന്നത്. ഈ സംഘടനയുൾപ്പെടെ നിരവധി സായുധ സംഘങ്ങൾ മൊസാദിന്റെ രഹസ്യചാരന്മാരായി പ്രവർത്തിക്കുന്നുണ്ട്. അവരെ ഉപയോഗിച്ചാവാം ജനുവരി മൂന്നിലെ ഇരട്ട സ്ഫോടനവും നടത്തിയത്. നേരത്തെ ഇറാൻ ആണവശാസ്ത്രജ്ഞനായ മൊഹ്സിൻ ഫാക്രിസാദയെ ടെഹ്റാന് സമീപം വെച്ച് റിമോട്ട് പിസ്റ്റൾ ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഇരട്ട ബോംബ് സ്ഫോടനം നടത്തിയതും റിമോട്ട് കൺട്രോളർ ഉപയോഗിച്ചാണ്. ആത്മഹത്യാ സ്ക്വാഡ് എന്ന പൊട്ടത്തരം മൊസാദിന്റെ തന്ത്രമല്ലെന്നാണ് ഇത് കാണിക്കുന്നത്.
ഇറാനിൽ ഭരണം മാറിയാൽ ഇസ്രായേലിന് പശ്ചിമേഷ്യയിൽ ശത്രുക്കളെ ഇല്ലാതാവും. പലസ്തീൻ പോരാട്ടം കാലക്രമേണ കെട്ടടങ്ങും. ലബനാനിലെയും ഇറാഖിലെയും ഹിസ്ബുല്ല ഗ്രൂപ്പുകൾ, പലസ്തീനിലെ ഹമാസ്, യമനിലെ ഹൂത്തികൾ നയിക്കുന്ന അൻസാറുള്ള എന്നീ ഗ്രൂപ്പുകൾ എന്നിവ താനെ ഇല്ലാതാവും. അറബ് രാജ്യങ്ങളെ അമേരിക്കക്കും സഖ്യരാജ്യങ്ങൾക്കും ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്താനാവും. പശ്ചിമേഷ്യ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, ഇസ്രായേൽ അച്ചുതണ്ടിന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാവും. ഇതിന്റെ ഫലമായി ഇപ്പോൾ അതിർത്തി നിശ്ചയിച്ചിട്ടില്ലാത്ത ഇസ്രായേൽ എന്ന രാജ്യം ലബനാനെയും സിറിയയെയും ജോർദാനെയും ഈജിപ്തിനെയും പൂർണ്ണമായോ ഭാഗികമായോ വിഴുങ്ങി വിശാല ഇസ്രായേലായിട്ട് മാറും. ഇറാൻ യുദ്ധത്തിനിറങ്ങിയാൽ ഇത്തരമൊരു മഹാദുരന്തമാവും ലോകത്തുണ്ടാവുക.